ഒരു സിമ്മുള്ള ഫോണ്, രണ്ട് സിമ്മുള്ള ഫോണൊക്കെ ഇപ്പം ഉണ്ടല്ലേ? എന്തുകൊണ്ടാണ് 3 സിമ്മുള്ള ഫോൺ ഇപ്പോൾ ഇറങ്ങാത്തത്? അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടോ? അവർ ഈ വീഡിയോ കാണുക, ജസ്റ്റ് ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ടാണേ. 3 സിമ്മുള്ള ഫോണുകൾ പണ്ട് ചൈനീസ് ബ്രാൻഡിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴേതുമില്ല. അതിനെന്താ കാരണം എന്നറിയോ? 3 കാരണങ്ങളുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന ഫോണുകൾ കൂടുതലും 2 സിമ്മുള്ളതാണ്. ഒന്ന് ഫിസിക്കൽ സിമ്മും ഒന്ന് ഇ സിമ്മുമായിട്ട് ഉപയോഗിക്കുന്ന ഡബിൾ സിം ഫോണുകളും ഉണ്ട്. ഈ 3 സിമ്മുള്ള ഫോണുകളില്ലാത്തതിനുള്ള ഒരു കാരണം സ്പേസ് എന്നുള്ള കാര്യമാണ്. അത്രയും സ്പേസിൽ വേണമെങ്കിൽ കുറച്ചുകൂടെ പവറുള്ള ബാറ്ററി ഉൾപ്പെടുത്താൻ പറ്റും, അതല്ലെങ്കിൽ ഫോണിനെ ഒന്നുകൂടെ സ്ലിം ആക്കാൻ പറ്റും. ഈ ഒരു സ്പേസ് എന്നുള്ളൊരു കാരണം കൊണ്ടാണ് 3 സിം ഇപ്പോൾ ഇറങ്ങാത്തത്. രണ്ടാമത്തെ കാരണം അത് നെറ്റ്വർക്കിനെ സംബന്ധിച്ചുള്ള കാര്യമാണ്. അറിയാലോ, 5G 4G ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് 2 സിമ്മുള്ള ഫോണിൽ തന്നെ ഒരുപാട് ബാറ്ററി യൂസേജ് അതിനു വേണ്ടി പോകുന്നുണ്ട്. മൂന്നാമതൊരു സിമ്മും കൂടെ വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ഒന്നുകൂടെ പെട്ടെന്ന് തീരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടിയാണ്. ഇനി മൂന്നാമത്തെ കാര്യം പൈസ തന്നെയാണ് കാര്യം. 2 സിം വെച്ചിട്ട് നമ്മളത് ചാർജ് ചെയ്യാൻ എത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ? മൂന്നാമതൊരു സിമ്മും കൂടി ഉണ്ടെങ്കിലോ? ഇതിനെയൊക്കെ മാസാമാസം റീചാർജ് ചെയ്ത് തീറ്റിപ്പോറ്റണ്ടേ? അതും ഒരു കാരണമാണ്. ഇനി വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കാർക്കെങ്കിലും വേറെ എന്തെങ്കിലും കാരണങ്ങൾ അറിയാമെങ്കിൽ കമൻറ്റിൽ പറയണേ, നമുക്കെല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ. ഓക്കെ.